കൈകൊണ്ട്. അതുകൊണ്ട് എന്റെ സഹോദരിമാരെ, സഹോദര, വലിയ ശുദ്ധി ഉയർത്താൻ നിങ്ങൾ കുളിമുറിയിലേക്ക് ചെന്നാൽ ആദ്യം ചെയ്യേണ്ടത് ഒരു മനോഹരം ചെയ്യലാണ്. അത് ചെയ്യേണ്ടത് ഇടത്തെ കൈകൊണ്ടാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ചെയ്യേണ്ട കാര്യം എന്തെന്നറിയോ? പിന്നെ ചെയ്യേണ്ടത് നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? വലിയ ശുദ്ധി ഉയർത്തുമ്പോ പിന്നെ നിങ്ങളൊന്ന് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലിക്കോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലണേ. ബിസ്മി ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നെ ചെയ്യേണ്ടത് രണ്ട് ഷഹാദത്ത് ചൊല്ലണേ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതൊക്കെ സുന്നത്താട്ടോ, സുന്നത്താണ്, അത് നിർബന്ധമല്ല. ഇനി പഠിച്ചോനെ ഞാൻ ഇന്ന് വരെ ഷഹാദത്ത് ചൊല്ലില്ലല്ലോ റബ്ബ്, എന്റെ കുളി ബാത്തിലായോ എന്ന് ചിന്തിക്കരുതേ. ഇതൊക്കെ സുന്നത്താണ്. ബിസ്മി ചെല്ലണം. അത് കഴിഞ്ഞാൽ രണ്ട് ഷഹാദത്ത് ചെല്ലണം. അത് കഴിഞ്ഞാൽ പിന്നെ ഒന്ന് മിസ്വാക്ക് ചെയ്യണം. മിസ്വാക്ക് ചെയ്യൽ സുന്നത്തുണ്ട്. കുളിക്കുന്നതിന് മുമ്പായി ഒന്ന് മിസ്വാക്ക് ചെയ്തോ. ആ മിസ്വാക്ക് കഴിഞ്ഞാൽ പിന്നെ ചെയ്യേണ്ടത് ഒന്ന് വുളൂ ചെയ്തോ. ആ വുളൂ തന്നെ നീ എങ്ങനെയായിരിക്കണം? നിസ്കാരത്തിനെടുക്കുന്ന വുളൂ ഉണ്ടല്ലോ, അതുപോലെ ഒരു വുളൂ ചെയ്യണേ കേട്ടോ. കുളിക്കുന്നതിന് മുമ്പായി. അവന്റെ സഹോദര മറന്നു പോകല്ലേ, കുളിക്കുന്നതിന് മുമ്പ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലിക്കോ. കുളിക്കുന്നതിന് മുമ്പ് രണ്ട് ഷഹാദത്ത് ചൊല്ലിക്കോ. കുളിക്കുന്നതിന് മുമ്പായി ഒന്ന് മിസ്വാക്ക് ചെയ്തോ. കുളിക്കുന്നതിന് മുമ്പായി എല്ലാ സുന്നത്തുകളും പാലിച്ചുകൊണ്ടൊരു വുളൂ ചെയ്തോ. പിന്നെ അത് കഴിഞ്ഞാൽ തലയിലേക്ക് വെള്ളമൊഴിക്കുകയാണ്. ആ വെള്ളമൊഴിക്കുന്ന സമയത്തിൽ വളരെ ശ്രദ്ധിക്കണേ. ആ സമയത്തിലാണ് നമ്മൾ നിയ്യത്ത് വെക്കേണ്ടത്. നിയ്യത്തെന്ന് പറയുന്നത് നാവ് കൊണ്ട് പറയൽ സുന്നത്താണ്, കൽബ് കൊണ്ട് വെക്കൽ നിർബന്ധവുമാണ്. നിയ്യത്ത് കൽബിയാണ്, മനസ്സിലായില്ലേ? നാവ് കൊണ്ട് പറയൽ സുന്നത്തേ ഉള്ളൂ. വലിയ അശുദ്ധിയെ ഞാൻ ഉയർത്തുന്നു എന്ന നിയ്യത്ത് വെച്ചിട്ട് ആദ്യം എവിടേക്കാണോ നീ വെള്ളമൊഴിക്കുന്നത് അപ്പോഴാണ് നിയ്യത്ത് വെക്കേണ്ടത്. ഇനി ചില ആൾക്കാർ ആദ്യം തന്നെ കഴുകുമ്പോ വയറുമൊക്കെ വെള്ളം ഒഴിക്കണവരുണ്ട്. സുന്നത്ത് അങ്ങനല്ല, സുന്നത്ത് തലേ കൂടെ ഒഴിക്കലാണ്. ആദ്യം തന്നെ ഇങ്ങനെ ഒഴിക്കണവരുണ്ട്. നല്ല കുമ്പുള്ള ആളുകളാണെങ്കിൽ ഇപ്പോ ഇല്യാസിനെ പോലത്തെ കുറച്ച് കുമ്പവും ഗൾഫിൽ നിന്ന് വന്ന് കുറച്ച് കുമ്പിയായിട്ടാ വന്നത്, അങ്ങനെയുള്ള ആളുകളൊക്കെ ആണെങ്കിൽ ആ ചെമ്പുട്ടും എടുത്തിട്ട് ഇങ്ങനെ ഒഴിക്കുക. ആ അങ്ങനെ ഒഴിക്കുമ്പോ ആദ്യം എവിടേക്കാണോ വെള്ളം ഒഴിക്കുന്നത് ആ സമയത്തിൽ എന്ത് ചെയ്യണം? നിയ്യത്ത് വെക്കണം. മനസ്സിലായിട്ടില്ല? അതോടുകൂടെ നിയ്യത്ത് വെക്കുക. നിയ്യത്ത് വെച്ചോ, മനസ്സിലായില്ലേ? അല്ലാഹുവേ തൗഫീഖ് നൽകണേ അല്ലാ. എന്നാൽ സുന്നത്ത് ആദ്യം തലയിലേക്ക് ഒഴിക്കലാണ്, തലയിലേക്ക് ഒഴിക്കലാണ്. എന്നാൽ ആ തലയിലേക്ക് ഒഴിക്കുമ്പോ വലത്തേതിനെ മുന്തിക്കൽ സുന്നത്തില്ല. ചില ആൾക്കാർ വലത്തേതിനെ മുന്തിക്കാൻ വേണ്ടി ഇങ്ങനെ ഒഴിക്കും. ഇങ്ങനെ ഒഴിച്ചു കഴിഞ്ഞാൽ സഹോദരിമാരെ ചെവിക്ക് വെള്ളം കിടക്കും. അവിടെ വലത്തേത് ഇടത്തതൊന്നുമില്ല, അവിടെ നേരെ ഒഴിക്കുക. മനസ്സിലായിട്ടില്ല? മൂർത്താവിലൂടെ അങ്ങോട്ട്, അതാണ് സുന്നത്ത്. ഇങ്ങനെ വലിയ ശുദ്ധിയെ ഞാൻ ഉയർത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തലയിലേക്ക് ഇങ്ങനെ ഒഴിച്ചോ. ആ ഒഴിക്കുന്ന സമയത്തില് 3 തവണ ഒഴിക്കൽ സുന്നത്തുണ്ട്. 3 തവണ ഒഴിക്കൽ സുന്നത്തുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ഒഴിക്കേണ്ടത് വലത് ഭാഗത്തിലേക്കാണ് വെള്ളം ഒഴിക്കേണ്ടത്. സുന്നത്ത് എങ്ങനെയാണ്? വലത് ശരീരത്തിൽ മുഴുവനായി വെള്ളം ഒലിപ്പിക്കൽ ഫർളാണ്, നിയ്യത്ത് വെക്കലും ഫർളാണ്, ശരീരം മുഴുവനും വെള്ളം ഒലിപ്പിക്കലും ഫർളാണ്. പക്ഷെ വലത്തേതിനെ മുന്തിക്കൽ സുന്നത്തുണ്ട്.
അപ്പം മറന്നു പോകരുത്. കുളിമുറിയിലേക്ക് കയറിയാൽ ആദ്യം എന്റെ സഹോദരിമാരെ ബിസ്മി ചൊല്ലിക്കോ, അത് കഴിഞ്ഞാൽ 2 ഷഹാദത്ത് ചൊല്ലിക്കോ, അത് കഴിഞ്ഞാൽ മിസ്വാക്ക് ചെയ്തോ, അത് കഴിഞ്ഞാൽ നല്ലൊരു വുളൂ ചെയ്തോ, അത് കഴിഞ്ഞാൽ തലയുടെ മുകളിലേക്ക് വെള്ളമൊഴിച്ചോ. ആ വെള്ളമൊഴിക്കുന്ന സമയത്തിൽ നിയ്യത്ത് വെച്ചോ, പുള്ളിയുടെ വലിയ ശുദ്ധിയെ ഞാൻ ഉയർത്തുന്നു എന്നുള്ള നിയ്യത്ത് വെച്ചോ. അത് കഴിഞ്ഞിട്ട് വലത് ഭാഗത്തിന്റെ മേൽ വെള്ളമൊഴിച്ചോ. ആ വലത് ഭാഗത്തിന്റെ മേലിലും വെള്ളമൊഴിക്കുമ്പോ 3 തവണയാക്കലും സുന്നത്തുണ്ട്. അത് കഴിഞ്ഞാൽ ഇടത് ഭാഗത്തിന്റെ മേൽ വെള്ളമൊഴിച്ചോ. ആ ഇടത് ഭാഗത്തിന്റെ മേലും ഒഴിക്കുമ്പോ 3 തവണയാക്കൽ സുന്നത്തുണ്ട്. അപ്പൊ 3 തവണ വലത്തോട്ടും 3 തവണ ഇടത്തോട്ടും. എന്നിട്ട് അത് കഴിഞ്ഞാ പിന്നെ എന്താ ചെയ്യേണ്ടത്? പിന്നെ ചെയ്യേണ്ടത് എന്തെന്നറിയോ? പിന്നെ നല്ല സുഗന്ധം ഉപയോഗിക്കലും സുന്നത്തുണ്ട്. നല്ല സുഗന്ധം ഉപയോഗിക്കലും സുന്നത്തുണ്ട്. നല്ലൊരു സാബൂൻ എടുത്ത് തേക്കണം, അത് സുന്നത്താണ്. നല്ല പിയേഴ്സോ അല്ലെങ്കിൽ ചന്ദ്രികയോ അല്ലെങ്കിൽ വേറെ താങ്കൾക്ക് ഇഷ്ടമുള്ള സോപ്പുകളുണ്ടെങ്കിൽ അതൊക്കെ അത് സുന്നത്തുണ്ട്. നല്ല സുഗന്ധം ഉപയോഗിക്കുക. അതുപോലെ തന്നെ അത് പ്രത്യേകമായ സുന്നത്തുണ്ട്. ഹൈള് കുളിയിൽ നിന്ന് കുളിക്കുമ്പോ, കാരണം ഹൈള് രക്തമെന്ന് പറയുന്ന ഒരു പ്രത്യേക ദുർഗന്ധമുണ്ടാകും, മനസ്സിലായില്ലേ? ഏതായിരുന്നാലും ഒന്ന് സുഗന്ധം ഉപയോഗിക്കൽ സുന്നത്തുണ്ട്. അതുപോലെ തന്നെ സുന്നത്താണ് സഹോദരിമാരെ സംസാരിക്കാതിരിക്കല്. സംസാരിക്കാതിരിക്കൽ സുന്നത്താണ്. സഹോദര സഹോദരിമാരെ സംസാരിക്കാൻ പാടില്ല കുളിക്കണ സമയത്തില്, മനസ്സിലായില്ലേ? സംസാരിക്കാൻ പാടില്ല. ചില ആൾക്കാർ കുളിമുറി കയറിയാലല്ലോ എന്റെ റഹ്മാനായ റബ്ബേ, ആട്ടുതൊട്ടിലിൽ നിന്നെ കിടത്തി ഉറക്കി ഞാൻ ഒലത്തി മാറ്റിയ, പാടാൻ പാടില്ല. ചില ആളുകൾ കുറുമുറി കയറിയാല പാട്ട് പാടല്, പാട്ട് പാടരുത്, അത് കറാഹത്താണ്, ചെയ്യരുത്. കുളിക്കുന്ന സമയത്തിൽ സംസാരം ഉപേക്ഷിക്കൽ സുന്നത്തുണ്ട്. മറന്നു പോകരുതേ ഉമ്മമാരെ, എഴുതി വെക്കണേ ഉമ്മമാരെ, നാളെ കുളിക്കുമ്പോ ഈ സുന്നത്തുകളൊക്കെ പാലിക്കണേ ഉമ്മമാരെ. അതുപോലെ തന്നെ സംസാരിക്കാതിരിക്കൽ സുന്നത്തുണ്ട്. അതുപോലെ തന്നെ പിന്നെയുള്ള സുന്നത്ത് ഖിബിലക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് കുളിക്കൽ സുന്നത്തുണ്ട്. ഖിബിലക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് കുളിക്കൽ സുന്നത്തുണ്ട്. അപ്പോ ഷവർ ഫിറ്റ് ചെയ്യുമ്പോ എവിടെ ഫിറ്റ് ചെയ്യണം? ഖിബിലയുടെ രീതിയിൽ ഫിറ്റ് ചെയ്യണം. മനസ്സിലായിട്ടില്ലേ? ഖിബിലക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് കുളിക്കൽ സുന്നത്തുണ്ട്, മറക്കരുത്. അങ്ങനെ പിന്നെ അതുപോലെ തന്നെയാണ് ചുക്കിച്ചുളിഞ്ഞ ഭാഗങ്ങളൊക്കെ സൂക്ഷിച്ച് കഴുകണേ കേട്ടോ. സുബ്ഹാനല്ലാഹ്. അപ്പൊ ഞാൻ ഒന്നുകൂടെ പറയാണ്, ആദ്യം തന്നെ കുളിമുറിയിലേക്ക് കയറിയാൽ ഒന്ന് മുൻദ്വാരവും പിന്ദ്വാരവും ഒക്കെ ഒന്ന് മനോഹരം ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ബിസ്മി ചെല്ലണം. അത് കഴിഞ്ഞിട്ട് ഒന്ന് എന്ത് ചെയ്യണം? ബിസ്മി ചൊല്ലിയതിന് ശേഷം 2 ഷഹാദത്ത് ചെല്ലണം. അത് കഴിഞ്ഞിട്ട് നിങ്ങളൊന്ന് മിസ്വാക്ക് ചെയ്യണേ. അത് കഴിഞ്ഞിട്ട് വുളൂ ചെയ്യണേ. അത് കഴിഞ്ഞാൽ നിങ്ങളുടെ തലഭാഗത്തിന്റെ മേൽ വെള്ളമൊടിക്കുമ്പോൾ നിയ്യത്ത് വെക്കണേ. തലഭാഗത്തിന്റെ മേൽ 3 പ്രാവശ്യം വെള്ളമൊടിക്കണേ. അത് കഴിഞ്ഞാൽ വലത് ഭാഗത്തിന്റെ മേൽ 3 പ്രാവശ്യം ഒടിക്കണേ. അത് കഴിഞ്ഞാൽ ഇടത് ഭാഗത്തിന്റെ മേൽ 3 പ്രാവശ്യം ഒടിക്കണേ. അത് കഴിഞ്ഞാൽ ശരീരമൊന്ന് ഉരതിയിട്ട് കഴുകണേ. അത് ചെയ്യുമ്പോ സുഗന്ധം ഉപയോഗിക്കണേ. അതുപോലെ തന്നെയാണ് നിങ്ങൾ വിശുദ്ധമായ ഖിബിലക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് കുളിക്കണേ. സംസാരിക്കാൻ പാടില്ല.
ഇങ്ങനെയാണ് കുളിക്കേണ്ടത്. അങ്ങനെ മനസ്സിലായില്ല? ശരീരം മുഴുവനായിട്ട് വെള്ളമൊലിപ്പിക്കണമെന്നാൽ ആ ശരീരത്തില് വെള്ളത്തെ തടയുന്ന മറയുണ്ടാവാൻ പാടില്ല. കൺമഷി തേച്ചുകൊണ്ട് കുളിച്ചാൽ അവരുടെ കുളി സ്വഹീഹ് അല്ല. എന്താണ് സൂട്ടക്സോ? സൂട്ടക്സ് എന്ന സാധനല്ലേ പെണ്ണുങ്ങളുടെ കയ്യിലിടുന്ന പൊന്നാരന്റെ ബമ്പർന്നോളെ? സൂട്ടക്സ് ഇട്ട് കുളിച്ചാൽ കുളി സ്വഹീഹ അല്ല. സൂട്ടക്സ് ഇല്ലേ? മൈലാഞ്ചിയല്ല, മൈലാഞ്ചിയല്ല, സൂട്ടക്സ് ചുരണ്ടിയാൽ സാധനം ഇളകുന്ന സാധനല്ലേ? അതിട്ട് നിസ്കരിച്ച് അതിട്ട് കുളിച്ചു കഴിഞ്ഞാ പൊന്നാരന്റെ കൊച്ചുപങ്ങളെ നിസ്കാരം സ്വഹീഹ അല്ല, കുളി സ്വഹീഹ അല്ല. അതുപോലെ തന്നെ കൺമഷി, കൺമഷി എന്ന് പറഞ്ഞാ എങ്ങനെയാ തടയുന്ന മറ എന്ന് മനസ്സിലാക്കല്? അതിങ്ങനെ ചുരണ്ടിയാൽ ഇളകുന്നുണ്ടോ എന്ന് നോക്കണം. മനസ്സിലായില്ലേ? കൺമഷി തേച്ച് കഴിഞ്ഞാ ചുരണ്ടി കിട്ടതിന്റെ കളർ കയ്യിലേക്ക് വരുന്നുണ്ടെങ്കിൽ അത് വെള്ളത്തിനെ തൊട്ട് തടയുന്ന മറയാണ്. അതോടുകൂടെ കുളിച്ചു കഴിഞ്ഞാ.